ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 പുതുവർഷഫലം കർക്കിടക കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് പുണർത നക്ഷത്രത്തിൻ്റെ അവസാന പാദം പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് 2025 എങ്ങനെയാകും. ആദ്യമായിട്ട് നമുക്ക് ഈ കർക്കിടകക്കൂറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും 2025 പൊതുവായ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഈ ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ പ്രത്യേകിച്ച് സാവധാനം രാശി മാറുന്ന ഗ്രഹങ്ങളുമുണ്ട്, വേഗത്തിൽ രാശി മാറുന്ന ഗ്രഹങ്ങളുമുണ്ട്. ഇപ്പം സാവധാനത്തിൽ രാശി മാറുന്ന ഗ്രഹങ്ങളെന്ന് പറയുമ്പോൾ ശനി, രാഹു, കേതു, ഗുരു. അതിൽ ശനിയെ സംബന്ധിച്ചിടത്തോളം കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ശനി മാർച്ച് അവസാനം വരെ അഷ്ടമ ഭാവാധിപനായിട്ട് അഷ്ടമത്തിൽ തന്നെ നിൽക്കുകയാണ്. അതിനുശേഷം ആ ശനി ഒൻപതാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നു. രാഹു ആണെങ്കിൽ മെയ് പകുതി വരെ ഒൻപതിലായിരിക്കും. അതിനുശേഷം അഷ്ടമഭാവത്തിലേക്ക് രാശി മാറുന്നു. ഇതേ സമയം കേതു, ആ കേതു ആണെങ്കിൽ മെയ് പകുതി വരെ മൂന്നാം ഭാവരാശിയിലായിരിക്കും. അതിനുശേഷം ആ കേതു രണ്ടാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നു. ഗുരു ആണെങ്കിൽ മെയ് പകുതി വരെ 11-ാം ഭാവരാശിയിൽ സ്ഥിതിയുണ്ട്. അതിനുശേഷം ഒക്ടോബർ പകുതി വരെ ആ ഗുരു 12-ാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നു. ഒക്ടോബർ പകുതിക്ക് ശേഷം ഡിസംബർ ആദ്യ വാരം വരെ ആ ഗുരു ജന്മരാശിയിൽ ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നു. അതിനുശേഷം 12-ാം ഭാവരാശിയിലേക്ക് വക്രത്തിൽ രാശി മാറുന്നു. അപ്പോൾ വർഷത്തിന്റെ ആരംഭത്തിൽ ചൊവ്വാഗ്രഹം ജന്മരാശിയിൽ ഉണ്ട്. ക്രമേണ ജൂൺ ആദ്യവാരം വരെ 12-ലും ജന്മരാശിയിലുമായിട്ട് വക്രത്തിലും നേർസഞ്ചാരത്തിലും ആയിരിക്കും ആ കുജൻ എന്ന് പറയുന്നത്. അതിനുശേഷം ജൂൺ ആദ്യവാരമൊക്കെ കഴിയുമ്പോൾ 2 മുതൽ മുന്നോട്ടുള്ള രാശികളിലേക്ക് ആ കുജൻ രാശി മാറുന്നു. വർഷ ആരംഭത്തിൽ 6-ൽ നിൽക്കുന്ന സൂര്യൻ ക്രമേണ 7 മുതൽ മുന്നോട്ടുള്ള രാശികളിലോട്ട് പ്രതിമാസം രാശി മാറുന്നു.
ബുധശുക്രന്മാർ വർഷ ആരംഭത്തിൽ 6ലും 8ലുമാണ്. ക്രമേണ മുന്നോട്ടുള്ള രാശികളിലോട്ട് ആ ബുധനും ശുക്രനും രാശി മാറുന്നു. അപ്പൊ ഇതാണ് 2025 കർക്കിടകക്കൂറുകാരുടെ ഗ്രഹസ്ഥിതി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഗ്രഹസ്ഥിതി ആസ്പദമാക്കി ഉള്ള ഒരു പൊതുഫലമാണ് ഇവിടെ പറയുന്നത്. അതേസമയം 2025 ഈ കർക്കിടകക്കൂറുകാർക്കും ലഗ്നക്കാർക്കും നടക്കുന്ന ദശ ഏതാണ്, അപകാരം ഏത് ഗ്രഹത്തിൻ്റെതാണ്? അപ്പം ദശയും അപകാരവും ജാതകത്തിലെ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണോ അല്ലയോ എന്നുള്ളതിനനുസരിച്ച് ഈ പൊതുഫലത്തിൽ വ്യത്യാസം വരാനും സാധ്യതയുണ്ട്. അതൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രം അറിയേണ്ടുന്ന കാര്യങ്ങളാണ്. ആദ്യം നമുക്ക് 2025 ഈ കർക്കിടകക്കൂറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയൊക്കെ ആയിരിക്കും നോക്കാം, ആരോഗ്യ സാഹചര്യങ്ങൾ. അപ്പൊ എട്ടാം ഭാവാധിപനായിട്ടുള്ള ശനി 8-ൽ തന്നെ നിൽക്കുകയാണ്. ശനി അഷ്ടമത്തിലാണെങ്കിലും അഷ്ടമ ഭാവാധിപനാണ്. അപ്പൊ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ശനി 8-ല് മൂലത്രികോണ രാശിയിൽ മാർച്ച് വരെ ഉണ്ടാകും. അത് ഇപ്പൊ പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് അതിൽ നിന്ന് ആശ്വാസം ഉണ്ടാകുന്നതിന് ആ അഷ്ടമത്തില് അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ശനി അഷ്ടമത്തിൽ നിൽക്കുന്നത് സഹായകമാകും എന്ന് പറയാം. എങ്കിലും ഫെബ്രുവരി മുതൽ മാർച്ച് പകുതി വരെ നമുക്ക് മാരകാധിപനായിട്ടുള്ള സൂര്യൻ ആ അഷ്ടമത്തിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ് എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് ഈ നാഭിക്ക് താഴെ എന്തെങ്കിലും ക്ലേശങ്ങൾ ഉള്ളവർക്ക്, അവർക്ക് ഗൂഹ്യ രോഗങ്ങൾ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളുള്ളവർക്ക് ഒരു കരുതൽ വേണ്ടുന്ന സമയം ആണ് ഫെബ്രുവരി പകുതി മുതൽ മാർച്ച് പകുതി വരെ. ആ സമയത്ത് സൂര്യൻ അഷ്ടമത്തിലൂടെ സഞ്ചരിക്കുന്നു. അപ്പോൾ അവിടെ അഷ്ടമത്തിൽ ശനിയും നിൽക്കുന്ന സമയമാണ്, രണ്ടും ശത്രുഗ്രഹങ്ങളും കൂടെയാണ്. അപ്പോൾ ആ സമയത്ത് ഒരു ശ്രദ്ധ വേണം. അതേസമയം ഏപ്രിൽ മെയ് മാസങ്ങളിൽ പൊതുവെ നമുക്ക് ഒരു ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. അഷ്ടമ ഭാവത്തിലേക്ക് കുജന്റെ ദൃഷ്ടിയും കൂടെ വരുന്ന സമയമാണ് ഏപ്രിൽ മാസം. അപ്പോൾ ഏപ്രിൽ മാസമൊക്കെ ആവുമ്പോൾ ആ ചൊവ്വയുടെ ദൃഷ്ടി 8-ൽ വരുന്നുണ്ട്. അപ്പോൾ ചിലർക്ക് ചില രോഗങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു സർജറിയൊക്കെ ചിലപ്പോൾ വേണ്ടി വരുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഏപ്രിൽ മാസമൊക്കെ ദൂരയാത്രകളിലൊക്കെ അല്പശ്രദ്ധ കൊടുത്തു പോകണം. ഇപ്പം ഡ്രൈവിങ്ങിലൊക്കെ ഒരു കെയർ വേണം. 8-ലൊക്കെ കുജന്റെ ദൃഷ്ടിയുള്ള സമയമാണ്. മെയ് പകുതി മുതൽ രാഹു കേതുക്കൾ രാശി മാറുന്നുണ്ട്. രാഹു അഷ്ടമത്തിലേക്ക് വരുന്നു. കേതുവാണെങ്കിൽ രണ്ടാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നു, മാരകസ്ഥാനത്തേക്ക്. അപ്പം ചിലർക്ക് ഈ ദന്തസംബന്ധമായിട്ട് നയന സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ ക്ലേശങ്ങൾ ആ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ആഹാരത്തിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. ഇപ്പം ഡൈജസ്റ്റീവ് ഇഷ്യൂസൊക്കെ ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. അവിടെയൊക്കെ ഒന്നൊരു കെയർ വേണം. ഇപ്പം മെയ് പകുതി കഴിയുമ്പോൾ ഈ ആറാം ഭാവാധിപനായിട്ടുള്ള ഗുരു 12ലേക്ക് രാശി മാറുകയാണ്. ഇപ്പം ആറാം ഭാവാധിപൻ 12ലേക്ക് രാശി മാറുക എന്ന് പറയുമ്പോൾ അതൊരു വിപരീത രാജയോഗമാണ്. അത് നമുക്ക് മാരകമായിട്ടുള്ള അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് അതൊക്കെ അതിൽ നിന്നൊക്കെ ഒരു റിക്കവറി ഉണ്ടാകുന്നതിന് അത് വഴിതെളിക്കും. പ്രത്യേകിച്ച് ഒക്ടോബർ പകുതിയൊക്കെ ശേഷം ആ ഗുരു ജന്മരാശിയിലേക്കൊക്കെ രാശി മാറുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഫാറ്റി ഫുഡൊക്കെ കഴിവതും ഒഴിവാക്കണം. പ്രത്യേകിച്ച് വെയിറ്റ് കൂടുന്നതിന് സാധ്യതയുണ്ട്. ഒബീസിറ്റി പ്രശ്നങ്ങളുള്ളവരെല്ലാം ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ് അവസാനത്തെ 2 മാസം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ പൊതുവെ നമ്മൾ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിച്ചു പോകേണ്ടുന്ന വർഷം എന്ന് തന്നെ പറയാം. ഇനി 2025 തൊഴിൽ സാഹചര്യം എങ്ങനെയെന്ന് നോക്കാം. തൊഴിൽ സാഹചര്യം നോക്കുമ്പോൾ കർമ്മഭാവാധിപനും യോഗകാരകനുമായിട്ടുള്ള ചൊവ്വാഗ്രഹം, ആ ചൊവ്വാഗ്രഹം ജനുവരി പകുതി മുതൽ മാർച്ച് അവസാനം വരെ 12-ലാണ്. അത് തൊഴിലിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാക്കാം. ചിലർക്ക് തൊഴിൽ ചിലപ്പോൾ ട്രാൻസ്ഫർ ഉണ്ടായെന്ന് വരാം. ചിലർക്ക് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ ദൂരയാത്രകൾ ഉണ്ടായെന്ന് വരാം. അതുപോലെ കർമ്മകാരകനായിട്ടുള്ള ശനി എട്ടാം ഭാവാധിപനായി എട്ടിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന സമയമാണ് മാർച്ച് വരെ. അത് വിപരീത രാജയോഗമാണ്. അഷ്ടമഭാവാധിപൻ അഷ്ടമത്തിൽ നിൽക്കുന്നത് വിപരീത രാജയോഗമാണ്. അത് തൊഴിൽ സംബന്ധമായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാമെങ്കിലും അവയൊക്കെ ഗ്രാജ്വലി പരിഹരിക്കപ്പെടും. ഇപ്പം ആദ്യത്തെ 3 മാസം തൊഴിലിടത്തൊക്കെ കമ്മ്യൂണിക്കേഷനിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഏപ്രിൽ മുതൽ 8-ലെ ശനി 9-ലേക്ക് രാശി മാറുന്നുണ്ട്. അത് തൊഴിലിടത്തെ പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ ഇവയൊക്കെ പരിഹരിക്കാൻ അനുകൂല സമയം. മാർച്ച് കഴിയുമ്പോൾ അതിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം വരും. ഇപ്പോൾ തൊഴിൽ അന്വേഷകർക്കൊക്കെ മാർച്ച് മുതൽ ഏപ്രിൽ വരെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ തൊഴിൽ ലഭിക്കാനൊക്കെ അനുകൂല സാഹചര്യം അത് ഉണ്ടാക്കുമെന്ന് തന്നെ പറയാം. ഇപ്പോൾ സൂര്യനൊക്കെ ഉച്ചരാശിയിലേക്കൊക്കെ വരുന്ന സമയമാണ്. അപ്പോൾ അതൊക്കെ വളരെ പ്രത്യേകിച്ച് സർക്കാർ സർവീസിലൊക്കെ ഉള്ളവർക്ക് വളരെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. മെയ് പകുതി കഴിയുമ്പോൾ രാഹുകേതുക്കൾ 8-ലും, രാഹു 8-ലേക്ക് വരുന്നു, കേതു 2-ലേക്ക് വരുന്നു. അതുപോലെ ഈ പൊതുജനങ്ങൾക്കിടയിൽ പ്രീതി കുറയുന്ന പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ കഴിവതും ഈ കുറുകാർ വിട്ടുനിൽക്കണം. അഭിപ്രായ വ്യത്യാസങ്ങൾ, വാഗ്വാദങ്ങളിലേക്കൊക്കെ പോകാതെ നോക്കണം. അതേസമയം ആറാം ഭാവാധിപനായിട്ടുള്ള ഗുരു 12-ലേക്ക് രാശി മാറുന്ന സമയമായതുകൊണ്ട്, അത് വിപരീത രാജയോഗമായതുകൊണ്ട് തൊഴിലിടത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. എങ്കിലും തൊഴിലിൽ ഒരു സുഖക്കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള യാത്രകൾ ഉണ്ടാകാം. വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള എക്സ്പെൻസ് കൂടാനും സാധ്യതയുണ്ട്. അതേസമയം വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് വളരെ അത് ഊർജിത ശ്രമമൊക്കെ ആ സമയത്തുണ്ടാകും. വിദേശ യാത്രകൾക്ക് സാധ്യതയുണ്ട്. വിദേശത്തെ തൊഴിൽ അന്വേഷണം ഊർജ്ജസ്വലമാവുകയും വിദേശത്ത് തൊഴിൽ ലഭിക്കുന്നതിനുമൊക്കെ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ആറാം ഭാവാധിപനാണ് 12-ൽ വരുന്നത്. അപ്പോൾ വിദേശത്ത് തൊഴിലന്വേഷണവും വിദേശത്ത് തൊഴിൽ സാധ്യതയും കൂടും, പ്രത്യേകിച്ച് മെയ് പകുതി കഴിയുമ്പോൾ. ഇനി 2025 ഈ കർക്കിടകക്കൂറുകാരുടെയും കർക്കിടക ലഗ്നക്കാരായിട്ടുള്ള ആളുകളുടെ ബിസിനസ്, അവരുടെ ബിസിനസ് സ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ബിസിനസ്സിൻ്റെ സ്ഥിതി നോക്കുമ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ് മാർച്ച് വരെ. അത് പ്രത്യേകിച്ച് ആദ്യത്തെ 3 മാസമൊക്കെ ബിസിനസ്സിലൊക്കെ അല്പ കെയർ വേണം. ചെറിയ വെല്ലുവിളികളൊക്കെ ബിസിനസ്സിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മുടെ ഹാർഡ് വർക്കിനനുസരിച്ചിട്ടുള്ള നേട്ടങ്ങൾ നമുക്ക് ചിലപ്പോൾ ആ സമയത്ത് കിട്ടണമെന്നില്ല. അതേസമയം അമിത ലാഭം ഉണ്ടായില്ല എങ്കിലും നമുക്ക് ലാഭമൊക്കെ ഉണ്ട്, അത് അമിത ലാഭമാകില്ല എന്ന് മനസ്സിലാക്കുക. ബിസിനസ് കാരകനായിട്ടുള്ള ബുധൻ ഫെബ്രുവരി ആദ്യവാരം കഴിയുമ്പോൾ അഷ്ടമത്തിലും ക്രമേണ ഏപ്രിൽ വരെ നീചരാശിയിലും സഞ്ചരിക്കുകയാണ് ബിസിനസ് കാരകൻ. അപ്പൊ ശുക്രന്റെ സ്ഥിതി ഉച്ചരാശിയിലാണ്. അപ്പൊ ഗുരു ആണെങ്കിൽ 11-ലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബിസിനസ്സിൽ ഒരു ഫ്ലക്ച്വേഷൻ, അതായത് ആദ്യ പകുതി ബിസിനസ്സിലെ ഒരു ഫ്ലക്ച്വേഷന് സാധ്യതയുണ്ട്. അതായത് ചില ദിവസം നല്ല ബിസിനസ് ആയിരിക്കും, ചില ദിവസം മോശമായിട്ടുള്ളൊരു ബിസിനസ്, ഒരു അപ്സ് ആൻഡ് ഡിപ്സ് ഒക്കെ അനുഭവപ്പെടാൻ സാധ്യതയുള്ള സമയമാണ്. അപ്പൊ സ്റ്റഡി ആയിട്ടുള്ള ഒരു പ്രോഗ്രസ് ബിസിനസ്സിൽ ആദ്യ പകുതി ഉണ്ടാകണമെന്നില്ല. ഇനി ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി മാർച്ച് കഴിയുമ്പോൾ, അതായത് ഏപ്രിൽ മുതൽ 9-ലേക്ക് രാശി മാറുന്നു, അത് ഗുണം ചെയ്യും. പ്രത്യേകിച്ച് മെയ് പകുതി കഴിയുമ്പോൾ 9-ാം ഭാവത്തിലേക്ക് ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്നുണ്ട്. അപ്പം വിദേശ വ്യാപാരത്തിലൊക്കെ സ്റ്റഡി ആയിട്ടുള്ള ഒരു പ്രോഗ്രസ് ആ സമയത്തുണ്ടാകും. ബിസിനസ്സിനൊക്കെ പൊതുവെ അവസാനത്തെ പകുതി, വർഷത്തിൻ്റെ അവസാന പകുതി വളരെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ദൂരയാത്രകൾ, അതുമായിട്ട് ബന്ധപ്പെട്ട സാമ്പത്തിക നേട്ടങ്ങൾ, ഇവയ്ക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഇനി 2025 കർക്കിടകക്കൂറുകാരായ വിദ്യാർത്ഥികളുടെ സ്ഥിതി എങ്ങനെ നോക്കാം. അപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മെയ് പകുതി വരെ ഈ അഞ്ചാം ഭാവരാശിയിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അതുപോലെ 4, 11 ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ജനുവരി അവസാന വാരം മുതൽ മെയ് വരെ ഒമ്പതാം ഭാവരാശിയിൽ ഉച്ചസ്ഥിതനാണ്. ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ മെയ് പകുതി വരെ നേട്ടത്തിൻ്റെ സ്ഥാനത്ത് ശുക്രൻ്റെ ക്ഷേത്രത്തിലാണ്. അപ്പം ശുക്രൻ ഗുരുവിൻ്റെ ക്ഷേത്രത്തിലും ആ ഗുരു ശുക്രൻ്റെ ക്ഷേത്രത്തിലും പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്ന സമയമാണ് ഫെബ്രുവരി മുതൽ മെയ് പകുതി വരെ. ഇതൊക്കെ വിദ്യാർത്ഥികൾക്ക് അക്കാഡമിക് തലത്തിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ സഹായകമാകും. പ്രത്യേകിച്ച് ക്രിയേറ്റീവ് വർക്കുകളിലൊക്കെ ഒരു നല്ല തിളക്കം ഉണ്ടാകും. കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനിലൊക്കെ നല്ല വിജയം സാധ്യമാകും. പൊതുവെ വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിക്കുന്ന നേട്ടങ്ങൾ ഉണ്ടാകാവുന്ന വർഷമായിരിക്കും. ഉന്നത വിദ്യ അഭ്യസിക്കുന്നവർക്ക് ഭാഗ്യനേട്ടങ്ങളുണ്ടാകും. മെയ് പകുതിയൊക്കെ കഴിയുമ്പോൾ വിദേശത്തൊക്കെ ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്ക്, ഗവേഷണം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഒക്കെ തന്നെ വളരെ അനുകൂല സമയമാണ്. അവർക്ക് അഡ്മിഷനൊക്കെ സാധ്യമാകും. അതേസമയം പഠന ചെലവ് കൂടുന്നതിനുള്ള സ്ഥിതി കാണുന്നുണ്ട്. വിദ്യാഭ്യാസ വായ്പകൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് അവസരങ്ങളുണ്ടാകുന്ന വർഷമായിരിക്കും 2025. ഇനി 2025 കർക്കിടകക്കൂറുകാരുടെ, കർക്കിടക ലഗ്നക്കാരുടെയും ധനസ്ഥിതി എങ്ങനെയാണ് നോക്കാം. അപ്പൊ ധനസ്ഥിതി നോക്കുമ്പോൾ മെയ് പകുതി വരെ ഗുരു 11-ലാണ്, നേട്ടത്തിന്റെ സ്ഥാനത്താണ്. ധനകാരകൻ നേട്ടത്തിന്റെ സ്ഥാനത്താണ്. അതുപോലെ 11-ാം ഭാവാധിപനുള്ള ശുക്രൻ ജനുവരി അവസാനം മുതൽ മെയ് വരെ ഉച്ചസ്ഥിതിയിലാണ്. അപ്പോൾ ആദ്യ പകുതി സാമ്പത്തികമായിട്ട് വലിയ നേട്ടങ്ങൾ ഈ കർക്കിടകക്കൂറുകാർക്കുണ്ടാകും എന്ന് തന്നെ പറയാം. മാർച്ച് പകുതി മുതൽ ജൂൺ പകുതി വരെ രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 9, 10, 11 ഭാവരാശികളിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ അത് ധനാഗമം കൂടുന്നതിന് സഹായകമാകും. പ്രത്യേകിച്ച് രണ്ടാം ഭാവാധിപനാണ് ആ സൂര്യൻ. അപ്പോൾ ആ സൂര്യൻ 9, 10, 11 ഭാവരാശികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ധനഭാഗ്യത്തിനും ധനനേട്ടത്തിനും കർമ്മനേട്ടത്തിനൊക്കെ അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണാം. ആദ്യത്തെ 3 മാസം അഷ്ടമഭാവാധിപനായിട്ടുള്ള ശനി 8 നിന്ന് 2ലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ചിലർക്ക് അപ്രതീക്ഷിത സോഴ്സുകളിൽ നിന്ന് ചിലപ്പോൾ ധനാഗമം ഉണ്ടാക്കിയെന്ന് വരാം. ധനാഗമത്തിന് സാധ്യതയുണ്ട്. അതേസമയം ആ ശനിയുടെ ദൃഷ്ടി 2-ല് വരിക എന്ന് പറയുമ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവും ആ സമയത്ത് പ്രത്യേകിച്ച് മാർച്ച് വരെ കൂടാൻ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ മെയ് പകുതി മുതൽ ഗുരു ഒക്ടോബർ പകുതി വരെ 12ലേക്ക് രാശി മാറുന്ന സമയമാണ്. അപ്പം മെയ് പകുതിക്ക് ശേഷം ധനകാരകൻ വ്യയസ്ഥാനത്ത് വരുന്നുണ്ട്. അപ്പം നമുക്ക് ധനപരമായിട്ടുള്ള ചെലവിൽ വളരെ ശ്രദ്ധ കൊടുത്തു പോകേണ്ടുന്ന സമയമാണ് മെയ് പകുതി മുതൽ ഒക്ടോബർ പകുതി വരെ. അതിനുശേഷം ഡിസംബർ ആദ്യവാരം വരെ ധനകാരകൻ ഉച്ചരാശിസ്ഥിതനായിട്ട് ജന്മരാശിയിൽ വരുന്നുണ്ട്. അത് ധനഭാഗ്യത്തിന് സാധ്യത കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഗുരുഭാഗ്യഭാവാധിപനും കൂടെയാണ്. അപ്പോൾ അത് ധനനേട്ടത്തിന് ആ ഗുരുവിൻ്റെ ജന്മരാശിയിലെ സ്ഥിതി വഴിതെളിക്കും. ഇനി നമുക്ക് 2025 ഈ കർക്കിടകക്കൂറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും വിവാഹ സാഹചര്യങ്ങൾ, വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഇപ്പോൾ ഈ വിവാഹത്തെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ ഏഴാം ഭാവാധിപനാണ് ശനി. ആ ശനി അഷ്ടമത്തിൽ ആദ്യത്തെ 3 മാസം നിൽക്കുന്ന സമയമാണ്. ഏഴില് ഗുരുവിൻ്റെ നീചദൃഷ്ടിയൊക്കെ ഉണ്ട്. ഇപ്പോൾ ജനുവരി മാസമൊക്കെ ശുക്രനും അഷ്ടമത്തിലാണ്. ഇപ്പോൾ വർഷ ആരംഭം, അതായത് ജനുവരി മാസം വിവാഹ ആലോചനകൾക്ക് ഒരു മുന്നേറ്റം ഉണ്ടാകണമെന്നില്ല. ജനുവരി കഴിയുമ്പോൾ ആലോചനകൾ സാധ്യതയുണ്ട്. കാരണം ശുക്രൻ തന്നെ ഉച്ചരാശിയിൽ വരുന്നുണ്ട് ഭാഗ്യസ്ഥാനത്ത്. മെയ് മാസം വരെ, ജൂൺ ജൂലൈ മെയ് മാസം വരെയൊക്കെ ശുക്രൻ ഉച്ചരാശിയിലാണ്. ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ ശുക്രൻ ആ 10, 11 ഭാവരാശികളിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ പൊതുവെ ജൂലൈ വരെയൊക്കെ വിവാഹ നിശ്ചയത്തിന് അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. വിവാഹത്തിനും അനുകൂല സമയമാണ്. അപ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി ഏപ്രിൽ മുതൽ ഭാഗ്യസ്ഥാനത്തേക്ക് രാശി മാറുന്നുണ്ട്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് ആലോചനകളൊക്കെ വരാം. എങ്കിലും ഒമ്പതാം ഭാവാധിപനായിട്ടുള്ള ഗുരു മെയ് പകുതി വരെ 11-ലും അതിനുശേഷം 12-ലൊക്കെ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് ചില ഭാഗ്യക്കുറവുകളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇനി കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ, ആ ചൊവ്വ ജനുവരി അവസാനം മുതൽ മാർച്ച് വരെ 12-ലാണ്. അപ്പോൾ അത് ഈ കമിതാക്കൾക്ക് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ അല്ലെങ്കിൽ അകന്ന് നിൽക്കലുകൾക്കൊക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ചിലർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രണയ പങ്കാളിക്ക് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അത് ഗുരുദൃഷ്ടി 5-ലുള്ള സമയമാണ്. അപ്പോൾ ശുക്രനാണെങ്കിൽ 9-ൽ സ്ഥിതി ചെയ്യുന്നുണ്ട് മെയ് വരെ, 10, 11 ഭാവങ്ങളിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ ക്രമേണ ആദ്യത്തെ ഒരു 1-2 മാസത്തിൽ പ്രണയ പ്രശ്നങ്ങൾ, പ്രണയ പങ്കാളിയുമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളോ ഒക്കെ വരികയാണെങ്കിലും ക്രമേണ അതൊക്കെ മാറി പ്രണയബന്ധമൊക്കെ സുഗമമാകാൻ സാധ്യതയുണ്ട്. ഇനി ദാമ്പത്യ ബന്ധത്തിലോട്ട് വരുമ്പോൾ ആദ്യ മാസം അല്പ കെയർ വേണം. പ്രത്യേകിച്ച് ഏഴാം ഭാവാധിപൻ 8 നിൽക്കുന്ന സമയമാണ്. മെയ് പകുതി വരെ ഏഴില് ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ ഈ ദാമ്പത്യ ബന്ധത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ വരികയാണെങ്കിലും ആ ഗുരുവിൻ്റെ ദൃഷ്ടി അത് ആ പ്രശ്നങ്ങൾ മാറ്റാൻ സഹായകമാണ്, അത് ഗുണം ചെയ്യും. ഇപ്പോൾ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഏഴിലൊക്കെ ആ കുജൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്നുണ്ട്, ഏപ്രിൽ മെയ് മാസങ്ങളിൽ. അപ്പോൾ കുജൻ പ്രത്യേകിച്ച് കർക്കിടക ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം, കർക്കിടക കൂറുകാരെ സംബന്ധിച്ചിടത്തോളം യോഗകാരകനായിട്ടുള്ളൊരു ഗ്രഹമാണ് എന്നുള്ളത് കൊണ്ട് ആ ഏഴിലെ ദൃഷ്ടി വലിയ ദോഷം ഉണ്ടാക്കില്ല എന്ന് തന്നെ പറയാം. ദമ്പതിമാർക്കിടയിൽ ചെറിയ ചെറിയ ടെൻഷൻ, ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായെന്ന് വരാം. എങ്കിലും അവയൊക്കെ നിയന്ത്രണ വിധേയമാകും, പ്രത്യേകിച്ച് ഗുരുവിൻ്റെ ദൃഷ്ടി ഇവിടെ ഉണ്ട്. മാർച്ച് കഴിയുമ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള ആ ശനി ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നത്, അതുപോലെ തന്നെ ഭാഗ്യസ്ഥാനത്ത് വരുന്നു. അതുപോലെ ആ ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ഗുരു 11-ല് സഞ്ചരിക്കുന്നു. ക്രമേണ 12 ഭാവരാശിയിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ ദമ്പതിമാർക്കൊക്കെ ചിലപ്പോൾ ദൂരയാത്രകൾക്ക്, അതുപോലെ വിദേശയാത്രകൾക്കൊക്കെ സാധ്യതയുണ്ട്. അതിന് ഷോപ്പിങ്ങിനൊക്കെ സാധ്യതയുള്ള സമയമായിട്ടൊക്കെ കാണുന്നുണ്ട്. ഇനി കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ ഈ രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ വർഷ ആരംഭത്തിൽ 6-ലാണ് നിൽക്കുന്നത്. ഫെബ്രുവരി മുതൽ മാർച്ച് പകുതി വരെ അഷ്ടമത്തിലായിരിക്കും. ശനി അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ സുഖസ്ഥാനാധിപനായിട്ടുള്ള ശുക്രനാണെങ്കിൽ ജനുവരി അഷ്ടമത്തിലായിരിക്കും. അപ്പോൾ വർഷ ആരംഭത്തിൽ കുടുംബത്തിൽ ഒരു സുഖക്കുറവ്, കുടുംബത്തിൽ ടെൻഷൻ, ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ചിലപ്പോൾ ആദ്യ സമയത്തൊക്കെ ഉണ്ടായെന്ന് വരാം. ക്രമേണ ഈ ഗ്രഹങ്ങൾക്കൊക്കെ മാറ്റം വരുന്നുണ്ട്. അത് കുടുംബജീവിതത്തിലെ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ മാറ്റും. കുടുംബജീവിതം സന്തോഷകരമാകും. മെയ് കഴിയുമ്പോൾ നാലിലൊക്കെ ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് ഈ നാലിലൊക്കെ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ വരുമ്പോൾ പ്രത്യേകിച്ച് കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും, പ്രത്യേകിച്ച് വീട്, വാഹനം അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങുന്നതിനോ അല്ലെങ്കിൽ വീടൊക്കെ മോടി പിടിപ്പിക്കുന്നതിനോ ഒക്കെ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ പൊതുവെ ഗുണപരമായിട്ടുള്ളൊരു അന്തരീക്ഷം ആയിരിക്കും കുടുംബത്തിൽ കാണുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞത് കർക്കിടകക്കൂറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും ഫലമാണ്. അപ്പോൾ ഇവിടെ കർക്കിടകക്കൂറുകാർക്ക് ചിലർക്ക് മാത്രമേ കർക്കിടക ലഗ്നം വരുള്ളൂ, മറ്റുള്ളവർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരാം. അപ്പോൾ കർക്കിടകക്കൂറായിട്ടുള്ള നക്ഷത്രക്കാർ, കർക്കിടകക്കൂറിലെ നക്ഷത്രക്കാർക്ക് കർക്കിടക ലഗ്നമല്ലാതെ മറ്റ് ലഗ്നരാശികൾ വന്നാൽ ഏതെല്ലാം ലഗ്നക്കാർക്കായിരിക്കും ഗുണമുണ്ടാകുന്നത്, ഏതൊക്കെ ലഗ്നക്കാർക്കായിരിക്കും ദോഷമുണ്ടാകും, അതും കൂടെ ഒന്ന് നോക്കാം. ഇപ്പോൾ കർക്കിടക കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക്, അതായത് കർക്കിടക കൂറുകാർക്ക് ഇടവം, മിഥുനം, കർക്കടകം, തുലാം, വൃശ്ചികം, മകരലഗ്നമാണ് വരുന്നതെങ്കിൽ അതുപോലെ അവർക്ക് 2020 നടക്കുന്ന ദശയും അപകാരവും ഒക്കെ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേത് ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ലഗ്നക്കാർക്ക്, അതായത് ഇടവം, മിഥുനം, കർക്കടകം, തുലാം, വൃശ്ചികം, മകരം, ഈ ലഗ്നക്കാർക്ക് കർക്കിടക കൂറുകാരായിട്ടുള്ള നക്ഷത്രക്കാർക്ക് ഈ ലഗ്നങ്ങളാണ് വരുന്നതെങ്കിൽ അവർക്ക് ഗുണാനുഭവം കൂടും. അതേസമയം മേടം, ചിങ്ങം, കന്നി, ധനു, കുംഭം, മീനം ഈ ലഗ്നക്കാരായിട്ടുള്ള കർക്കിടകക്കൂറുകാർക്ക് അത്രത്തോളം ഗുണാനുഭവം ഉണ്ടാകണമെന്നില്ല എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.